കണ്ണൂരിലെ വൈദേകം റിസോർട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തില്ല. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ കുടുംബത്തിന് ഓഹരി പങ്കാളിത്തമുണ്ടായിരുന്ന റിസോർട്ടാണ് വൈദേകം. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടും തെളിവുകൾ കണ്ടെത്തിയില്ലെന്ന് ED ഹൈക്കോടതിയെ അറിയിച്ചു. ട്വന്റി ഫോർ ബിഗ് ബ്രേക്ക് വിശദാംശങ്ങളുമായി ചേരുന്നത് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, പലവിധ രാഷ്ട്രീയ ആരോപണങ്ങളും വന്നിരുന്നു. എന്തുകൊണ്ട് ED കേരളത്തിലെ പല കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്നില്ല, കുറച്ച് റെയ്ഡ് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ് നടത്തുന്നതെന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ഈ വൈദേകം റിസോർട്ടിലേക്ക് ED എത്തുന്നില്ല എന്ന് പറയുന്നു. ഇ ഡിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിന്?
നേരത്തെ എം ആർ അജയൻ എന്ന ഒരു മാധ്യമപ്രവർത്തകൻ, കൊച്ചിയിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ ഹൈക്കോടതിയെ സമീപിച്ച് ഒരു അപേക്ഷ നൽകി. ഈ വൈദേകത്തിൽ ചില സാമ്പത്തിക ക്രമക്കേടുകൾ, ചില ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ബിനാമി ഇടപാടുകളുണ്ട്, അത് അന്വേഷിക്കണമെന്നായിരുന്നു ആവശ്യം. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ED യോട് ഇതിൽ അന്വേഷണം നടത്താൻ, പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി. തുടർന്ന് അവർ പ്രാഥമിക അന്വേഷണം നടത്തി എന്ന് കോടതിയെ ഇന്നലെ അറിയിച്ചു. രേഖകൾ ശേഖരിച്ചു, തെളിവുകൾ ശേഖരിച്ചു. പക്ഷേ തങ്ങളുടെ മുന്നിലുള്ള പ്രശ്നം ഒരു ഷെഡ്യൂൾഡ് ഒഫൻസ്, ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് ഇല്ല ഈ കേസിൽ എന്നുള്ളതാണ്. അതിനാൽ തന്നെ വൈദേകം സംഭവവുമായി ബന്ധപ്പെട്ട്, വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനാകില്ല എന്നാണ് ED ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് അവർ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഇത് സത്യവാങ്മൂലമായി എഴുതി നൽകാൻ കോടതി ഇപ്പോൾ ഇ ഡിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈകാതെ അവരത് നടത്തുകയും ചെയ്യും.
ശരി ശരി, വൈദേകത്തിലേക്ക് ED ഇല്ല. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വിവരങ്ങൾ നൽകിയത് എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന്. ഇനിയൊരു ഇടവേള.